എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്നോർത്തെ. Breast cancer awareness, World Health Organization October month breast cancer awareness മന്തായിട്ടാണ് ആചരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാമെന്നോർത്തെ. എന്താണ് ബ്രസ്റ്റ് ക്യാൻസർ? എങ്ങനെയാണ് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുന്നത്? നമ്മുടെ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുന്നത് നമ്മുടെ ബ്രസ്റ്റ് ടിഷ്യൂസ്, അതായത് സെൽസ് അമിതമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വളരുമ്പോഴത്തേക്കിനുമാണ് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാവുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാമോ, ബ്രസ്റ്റ് ക്യാൻസർ പുരുഷന്മാർക്കും വരാം, സ്ത്രീകൾക്കും വരാം. സ്ത്രീകളിൽ അത് കോമൺ ആയിട്ട് കാണുന്ന ഒരു ഫോം ഓഫ് ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്നത്. പക്ഷേ അത് പുരുഷന്മാർക്കും വരാം. പുരുഷന്മാർക്ക് പക്ഷേ അതിൻ്റെ അളവ് വളരെ കുറവാണ്, വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ വണ്ണിന് താഴെ സാധ്യതയുള്ളൂ. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ എങ്ങ കാരണങ്ങൾ എന്തൊക്കെയാണെന്നറിയാവോ? പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന കാരണം കൊണ്ടാണ് വരുന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുകയില്ല. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അതിനകത്ത് മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഫാമിലി ഹിസ്റ്ററി, നമ്മുടെ എന്താ അമ്മമാർക്കോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാർക്കോ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഓൾഡ് ജനറേഷൻ, നമ്മുടെ ഗ്രാൻഡ് പേരൻസിന് അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീൻ മ്യൂട്ടേഷൻ. ജീൻ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീനാണ് നമ്മുടെ ശരീരത്തിലെ സെൽസിനൊക്കെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നത്. ഇപ്പം മ്യൂട്ടേഷൻ മ്യൂട്ടേഷൻസ് എന്ന് പറയുമ്പോഴത്തേന് അത് നമ്മുടെ ഡി എൻ എയിലുണ്ടാകുന്ന വ്യത്യാസമോ അല്ലെങ്കിൽ മിസ്റ്റേക്സോ അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്ത് ഈ ജീനിന് കറക്റ്റായിട്ട് സെൽസിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ആ ഇൻസ്ട്രക്ഷൻസിൻ്റെ അഭാവം മൂലം സെൽസ് ക്രമാതീതമായി വളരുമ്പോഴാണ് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുന്നത്. അതൊരു കാരണമാണ്. പിന്നെ അമ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ് കൂടുതലായിട്ടും ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുവരുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെ അമ്പത് വയസ്സിന് താഴെയുള്ളവർക്കും വരാം. പക്ഷേ കോമൺ ആയിട്ട് ഫിഫ്റ്റി ആൻഡ് എബവ് ആണ്. പിന്നെ നമുക്ക് അമിത ഭാരമുള്ളവർ, ഒബേസിറ്റി അങ്ങനെയുള്ളവർ, പിന്നെ എന്താ പറയുന്നത് ഭക്ഷണമൊക്കെ കുറച്ച് എന്താ പറയുക ശ്രദ്ധിക്കാതെ കഴിക്കുന്നവർ, അവർക്കും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മക്കളുണ്ടാകാൻ കുട്ടികളുണ്ടാകാൻ താമസിക്കുന്നതല്ലേ, അവർക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാത്തവർക്കും വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമുക്ക് വരാനുള്ള കാരണങ്ങൾ. പക്ഷെ ചിലർക്ക് വരുമ്പോഴത്തേനും നമുക്കൊന്നും അറിയാൻ പറ്റില്ല എങ്ങനെയാണ് വന്നതെന്ന്, അതിനൊരു പ്രത്യേകിച്ചൊരു കാരണം കാണത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ സംഭവിക്കാം. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? നമ്മുടെ ബ്രസ്റ്റിലെ ഒരു തടിപ്പ് തോന്നുക. തടിപ്പ് അതിപ്പോൾ ചിലപ്പോൾ ചിലർക്ക് രണ്ട് ബ്രസ്റ്റിലും വരും, ചിലർക്ക് ഒരു ബ്രസ്റ്റിലേ വരുള്ളൂ. തടിപ്പ് തോന്നുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡിസ്ചാർജ്, ഒരു പതിവില്ലാത്ത ഒരു ഡിസ്ചാർജ് നിപ്പിളിൽ നിന്ന് വരിക, എങ്കിൽ നിപ്പിളിൻ്റെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ വലിപ്പത്തിലോ വ്യത്യാസം വരിക, പിന്നെ നമ്മുടെ നിപ്പിളിന് ചുറ്റുമുള്ള സ്കിന്നുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ചുളുങ്ങുവോ അല്ലെന്നുണ്ടെങ്കിൽ കുരുക്കളോ അങ്ങനെയൊക്കെ വരാം. അതൊക്കെ ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. പിന്നെ പുരുഷന്മാരിൽ ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാകുന്നത്, പുരുഷന്മാരിൽ ഉണ്ടാകുന്നതിനൊരു കാരണം ജീൻ മ്യൂട്ടേഷനാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നത്. ഈസ്ട്രജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിൽ ഹോർമോണാണ്. പക്ഷേ അത് പുരുഷന്മാരിലും ആ ഹോർമോണുണ്ട്. അതിൻ്റെ പക്ഷേ റീപ്രൊഡക്ഷന് വേണ്ടിയൊക്കെ സഹായിക്കുന്ന ഹോർമോണാണത്. പക്ഷേ അതിൻ്റെ അളവ് കൂടുമ്പം അവർ അവർക്കും ബ്രസ്റ്റ് ക്യാൻസർ വരാം. പിന്നെ എന്താ പറയുന്നത്, എക്സ്റേസ് ഉള്ള അങ്ങനത്തെ എക്സ്റേയും പിന്നെ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കുമൊക്കെ ഒരു വരാനുള്ള ഒരു ഇത് എക്സ്റേയുടെ, അതായത് നമ്മൾക്ക് റേഡിയേഷൻ്റെ ഇത് അത് വരുമ്പോഴത്തേക്കിന് റേഡിയേഷൻ കിരണങ്ങൾ അത് അതും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വരാനുള്ള സാധ്യതയുണ്ട്. അവർക്കും അൻപത് കഴിഞ്ഞവർക്കാണ് വരാനുള്ള സാധ്യത കൂടുതൽ. പിന്നെ നമ്മൾക്ക് ഇത് നമുക്കൊരു സെൽഫ് ചെക്ക് നടത്താമല്ലോ, അറിയത്തില്ലേ നിങ്ങൾക്ക്? സ്ത്രീകൾ നിങ്ങളുടെ പീരിയഡ്സ് കഴിഞ്ഞിട്ട് ഒരു സെവൻ ടു ടെൻ ഡേയ്സ് ആകുമ്പോഴത്തേക്കിനും നിങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് എല്ലാ മാസവും അതൊന്ന് നോക്കുക. കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ബ്രസ്റ്റിൽ എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസമോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വലിപ്പ വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ നമ്മുടെ കൈ പൊക്കി വെച്ചിട്ട് കൈ പുറകെ വെച്ചിട്ട് നമ്മുടെ എന്താ പറയുന്നത് ഫിംഗർ ടിപ്സും കൊണ്ട് ഫിംഗർ ടിപ്സും കൊണ്ട് അതായത് നമ്മുടെ വിരലിൻ്റെ അറ്റം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ട് പതുക്കെ ഒന്ന് എല്ലാ വശവും ഒന്ന് പാൽപ്പേറ്റ് ചെയ്ത് നോക്കുക, എന്തേലും നിങ്ങൾക്ക് തടിപ്പോ അങ്ങനെ എന്തേലും തോന്നുന്നുണ്ടോ എന്ന്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് ബ്രസ്റ്റിലും വരാം, ചിലർക്ക് ഒരു ബ്രസ്റ്റിലേ വരത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെ ആ കുഞ്ഞു മുഴകൾ പോലെ നമ്മുടെ കക്ഷത്തിൽ, നമ്മുടെ ആക്സിലയിലും ന്യൂഡ്യൂൾസ് ആൻഡ് ന്യൂഡ്യൂൾസ് എന്ന് പറയും, ആക്സിലറി ന്യൂഡ്യൂൾസ് എന്ന് പറയും കേട്ടോ. അപ്പം അത് വരാം. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാ മാസവും അതൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ പുരുഷന്മാർക്കും സെയിം തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്കത് നോക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾക്കും അത് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഏർലി ഡിറ്റക്ഷനെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ സെൽഫ് ചെക്കൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്കത് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുന്നത്, നമ്മ അത് അതിൻ്റെ ചികിത്സയും എളുപ്പമായിരിക്കും. അതിന് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കത് ട്രീറ്റ്മെൻറ്റ് കഴി കഴിഞ്ഞിട്ട് നമുക്കത് സുഖപ്പെടാം. അപ്പം ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് മമ്മോഗ്രാം എടുക്കാം. മമ്മോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ ഒരു ഇത് സ്കാനാണ്. അപ്പം അത് ചെയ്യാം. അപ്പം അതിന് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഡോക്ടർമാരുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഡോക്ടർമാരുടെ കുറിപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ പോയിട്ട് നിങ്ങൾക്കത് മമ്മോഗ്രാം എടുക്കാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ യു കെയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജി പിയോട് ചെന്ന് പറയുക. ജി പിയോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവരതിൻ്റെ മമ്മോഗ്രാം ചെയ്യാനുള്ള റെഫറലും കാര്യങ്ങളും ഒക്കെ ചെയ്യും കേട്ടോ. നമ്മളതൊന്നും വെറുതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കില്ല. അങ്ങനെ ഫാമിലിയിലുണ്ടെങ്കിൽ ഫാമിലി ഹിസ്റ്ററി എന്നും പറഞ്ഞിട്ട് ഡോക്ടറെ അടുക്ക ചെന്ന്, നമ്മുടെ ഇവിടെ ജി പി അടുക്ക ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്തു തരും കേട്ടോ. പിന്നെ നമ്മൾക്ക് ഈ മാമോഗ്രാം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. നാട്ടിലെ മാമോഗ്രാം ചെയ്തിട്ട് എന്തെങ്കിലും തടിപ്പോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഡോക്ടറെ കാണിക്കുക. അപ്പം അല്ലാതെ തന്നെ നമുക്ക് തടിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണിക്കുക. പിന്നെ ചിലർക്കിങ്ങനെ ബ്രസ്റ്റിൽ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു മുഴകളൊക്കെ വരുന്നു വരാറുണ്ട്. പക്ഷെ അതെല്ലാം ഒന്നും ക്യാൻസറസ് ആയിരിക്കത്തില്ല. അതൊക്കെ ചിലതൊക്കെ നോൺ ക്യാൻസറസ് ആയിരിക്കും. അത് biopsy എടുത്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷെ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് മടിച്ചിരിക്കുക. അത് ഡോക്ടറെ ചിലർക്ക് നാണക്കേടാണ്, അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ലത് നമുക്ക് ക്യാൻസർ എന്ന് പറഞ്ഞാൽ നാണം നമുക്ക് നാണക്കെടേണ്ട ഒരു കാര്യവും ഇല്ല അതിനകത്ത്. അത് നമ്മൾക്കൊരു അസുഖമാണ്. അസുഖം നമ്മളത് ചികിത്സിച്ച് ഭേദമാക്കണ്ടേ. അപ്പം അതുപോലെ നിങ്ങളാരും മടി പിടിച്ചിരിക്കാതെ ഡോക്ടറെ കൊണ്ട് കാണിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സർജറി ഉണ്ട്. അതായത് മാസ്റ്റെക്ടമി എന്ന് പറയും, ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾക്ക് നേരത്തെയൊക്കെ നമ്മളിപ്പോഴും കേൾക്കുന്ന മാസ്റ്റെക്ടമി എന്ന് നമ്മൾ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറെ ഇതുണ്ട്, ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതായത് ബ്രസ്റ്റ് റിമൂവ് ചെയ്യാതെ അവിടെയുള്ള ലമ്പ് മാത്രം റിമൂവ് ചെയ്യുക, അങ്ങനെ ചെയ്യും. ഇപ്പം പ്ലാസ്റ്റിക് സർജറി അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്തവരെ എനിക്കറിയാവേ. അപ്പം നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യത്തില്ല. അപ്പം അതൊക്കെ നേരത്തെയൊക്കെയായിരുന്നു അങ്ങനെയൊക്കെ. ഇപ്പം കുറേ അഡ്വാൻസ്ഡ് അല്ലേ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ. അപ്പം അത് ചെയ്യാം. പിന്നെ റേഡിയേഷനുണ്ട്, റേഡിയോ റേഡിയേഷനുണ്ട്, പിന്നെ കീമോതെറാപ്പി ഉണ്ട്, പിന്നെ ഹോർമോൺ തെറാപ്പി ഉണ്ട്. അപ്പം ചിലർക്കൊന്നും നമ്മുടെ ഈ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്കൊന്നും ചിലപ്പോൾ റേഡിയേഷനൊന്നും എടുക്കേണ്ടി വരത്തില്ല, ചിലർക്ക് കീമോ എടുക്കേണ്ടി വരത്തില്ല. അത് നിങ്ങളുടെ ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ടിരിക്കുവേ. വൺ ടു ത്രീ ഫോർ, പിന്നെ എന്താ പറയുക ടെർമിനൽ സ്റ്റേജ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതനുസരിച്ചിരിക്കും, സ്റ്റേജ് അനുസരിച്ചിട്ടിരിക്കും ചികിത്സാ രീതിയിലും വ്യത്യാസം. പിന്നെ ഹോർമോൺ തെറാപ്പിയും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഈ കീമോതെറാപ്പിയും ഒരുമിച്ച് ചെയ്യുന്നവരുണ്ട്. അതെല്ലാം ഓരോരുത്തരുടെ it depends on the type of the ക്യാൻസറാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് നമ്മൾക്ക് എന്താണ് നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, സ്മോക്കിങ്, ആൽക്കഹോള് അതൊക്കെ അവോയ്ഡ് ചെയ്യുക കേട്ടോ. ആൽക്കഹോളിനൊന്നും ഒരു സേഫ് ലിമിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല കേട്ടോ. എല്ലാവരും പറയും ഇപ്പോൾ സേഫായിട്ടൊരു ഇത് കുറച്ച് കുടിച്ചത് സേഫാണ്. പക്ഷെ അങ്ങനെ ഒരു ആൽക്കഹോളിനൊന്നും ഒരു സേഫ് ലിമിറ്റ് ഇല്ല കേട്ടോ. പിന്നെ സ്മോക്കിങ്, ആൽക്കഹോളിസം, പിന്നെ എന്താ പറയുന്നത് ഭാരം കുറയ്ക്കുക, അമിത ഭാരം കുറയ്ക്കുക, പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ അമ്മമാർ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ കുറച്ച് കണ്ടിന്യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. എത്രയും നിങ്ങൾക്കത് എത്രയും ലോങ്ങായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലത്. അങ്ങനെയൊക്കെ നോക്കുക. അപ്പം അതുകൊണ്ടൊക്കെ നമ്മൾക്ക് കുറച്ചൊരു നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾക്ക് തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ഉള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളിവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ എന്താ പറയുന്നത് ഇങ്ങനെ ചാരിറ്റിയും കാര്യങ്ങളും അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മളെന്താ നമ്മൾക്ക് നമ്മൾ മറ്റുള്ളവരെ എന്താ നമ്മൾ മറ്റുള്ളവർക്ക് ഒരു സപ്പോർട്ട് നൽകുക. നമ്മൾ പിന്നെ വ്യായാമം ചെയ്യുക. അതെന്നും ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്തും പറഞ്ഞായിരുന്നു, ഡയബറ്റീസിനകത്ത് ഒരു ദിവസം ഒരു തേർട്ടി മിനിറ്റ്സെങ്കിലും വ്യായാമം ചെയ്യാൻ നോക്കുക. അതും ഇവിടെയും അതുപോലെ തന്നെ ഒരു വ്യായാമമൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾക്ക് ഈ ക്യാൻസറൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒത്തിരി ഒത്തിരി മെൻ്റൽ സപ്പോർട്ട് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പം നമ്മൾ അങ്ങനെ നമ്മളറിയാവുന്ന നമ്മുടെ കുടുംബത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ നെയ്ബേഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്കറിയാവുന്ന അല്ലുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്താ പറയുന്നത് ഒരു മെൻ്റൽ സപ്പോർട്ട് ഭയങ്കരമാണ്. ഈ ക്യാൻസർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളൊരു മെൻ്റൽ സ്ട്രെങ്ത്, നമ്മൾക്ക് മെൻ്റലി നമ്മൾ സ്ട്രോങ് ആയിരിക്കുക. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേനും നമ്മൾക്ക് ആ റിക്കവറി നമുക്ക് പെട്ടെന്നത് സംഭവിക്കുവേ. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾക്ക് ഈ ക്യാൻസർ ഉള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കുക. കാരണം പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പം ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കത് ചികിത്സിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ബ്രസ്റ്റ് ക്യാൻസറൊക്കെ വന്നവർക്ക് എല്ലാ ആറ് മാസവും ആകുമ്പോഴത്തേക്കിനും ചിലപ്പോൾ അൾട്രാസൗണ്ട് എടുക്കാൻ ഡോക്ടർമാർ പറയും. അല്ലെങ്കിൽ ഒരു വർഷമാകുമ്പോൾ പെറ്റ് സ്കാൻ എന്ന് പറഞ്ഞൊരു സ്കാനുണ്ട്. അത് ഹോൾ ബോഡി സ്കാനാണ്, പെറ്റ് സ്കാന്. അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്, ട്വൻറ്റി തൗസൻഡാണ് സ്കാനിന് വരുന്നത്. അപ്പം അത് നമുക്ക് ഇയർലി എടുക്കാൻ ഡോക്ടർമാർ പറയും. നമ്മൾക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസർ വന്നവർക്ക് പിന്നെ അത് തിരിച്ചത് ഗ്രോ ചെയ്യാനായിട്ടുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളത് ഒരു ശ്രദ്ധയുള്ളവരായിരിക്കുക. നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞതാണെന്ന് നമുക്ക് ഡോക്ടർമാരെ നമ്മൾ കൺസൾട്ട് ചെയ്യുക കേട്ടോ. ആ ഒരു ഇത് വിട്ടു പോകരുത്, ടച്ച് വിട്ടു പോകരുത്. പിന്നെ നമ്മൾ എല്ലാവരും പരസ്പരം നമ്മളെന്താ പറയുന്നത് സഹായിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഏർലി ഡിറ്റക്ഷനാണ് ഒത്തിരി പ്രധാനമാണ്. അപ്പം അത് നമ്മൾ ചില കാര്യങ്ങളുണ്ട് നമ്മൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല വരുന്നത് ഇല്ലേ? അപ്പം അങ്ങനെയുള്ളതല്ല, അല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന നമ്മളത് അവോയ്ഡ് ചെയ്യാൻ നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ചൊക്കെ നമ്മൾക്ക് എന്താ പറയുന്നത് എല്ലാ അസുഖത്തിൽ നിന്നും നമുക്ക് കുറച്ചൊക്കെ ഒന്ന് വിട്ടു നിൽക്കാൻ പറ്റും അല്ലേ? അപ്പം ഇനി അടുത്തത് എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാവേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.